നേതാക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് പറയുമ്പോൾ വേറൊന്നും തോന്നരുത്. ആ വാർത്ത ചോർത്തലിൽ പ്രമുഖമായ പങ്ക് വഹിച്ചിട്ടുള്ള ഒരാളാണ് ഇന്നത്തെ ദേശീയ ജനറൽ സെക്രട്ടറി MA baby.
വാർത്തകൾ ഒരുപക്ഷെ താങ്കൾ തന്നെ കൊടുത്തിട്ടുള്ളതായിരിക്കും. വാർത്തകൾ ഇത് പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ താങ്കൾ ക്യാമറയുടെ മുമ്പിൽ ഇത് പറയുന്നത് ആദ്യമാണ്.
പ്രസിഡിയത്തിൽ നിന്ന് വാർത്ത ചോർത്തിയിട്ടുണ്ട്. പാർട്ടി സംസ്ഥാന സമ്മേളനം നടക്കുന്നു. ആ സംസ്ഥാന സമ്മേളനം നടക്കുന്ന സമയത്ത് MA baby പ്രസീഡിയത്തിലിരിക്കുകയാണ്. ആ പ്രസീഡിയത്തിലിരിക്കുന്ന MA ബേബിയുടെ ഫോണിൽ നിന്ന് ഇത്ര ഇത്ര കോളുകൾ പോയിട്ടുണ്ടെന്നുള്ളതിന് കണക്കുകൾ ഞാൻ പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്തു. അതുപോലെ തന്നെ കോളുകൾ പോയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ആളാണ് ജോൺ ബ്രിട്ടാസ്. അവരിൽ നിന്നൊക്കെ പോയിട്ടുള്ള കോളുകൾ ടാബുലേറ്റ് ചെയ്ത് ഞാൻ പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അന്ന് ഈ ഔദ്യോഗിക വിഭാഗത്തിൻ്റെ ഫോൺ ഈ വാർത്ത ചോർത്തലിന് ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിച്ച ആളാണ് എൻ മാധവൻകുട്ടി. എൻ മാധവൻകുട്ടി അന്ന് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഇവിടുത്തെ ലേഖകൻ. എൻ മാധവൻകുട്ടിക്കാണ് ഇവർ ചോർത്തി കൊടുക്കുന്നത്. അത് എൻ മാധവൻകുട്ടി അന്ന് ഒരു വനിതാ മാധ്യമപ്രവർത്തകയുടെ പേരിലാണ് വാർത്ത ചെയ്യിപ്പിച്ചിരുന്നത്. ആ കൊച്ചിൻ്റെ പേരെനിക്കറിയാം, ഞാൻ പറയുന്നില്ല.
വേണ്ട, പേര് പരാമർശിക്കേണ്ടതില്ല.
ഒരു ക്രിസ്ത്യൻ പേരാണെന്നും കൂടെ ഞാൻ പറയാം. അവരിന്ന് വലിയ ആളാണ്. അവർ വഴിയാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അവസാനം നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ചോർത്തിയ വാർത്തകളെല്ലാം കൂടെ ടാബുലേറ്റ് ചെയ്ത് ഒരു ഡീറ്റെയിൽഡ് കത്ത് VSൻ്റെ പേരിൽ TJS ജോർജിന് അയച്ചു കൊടുത്തു. അന്ന് TJS George Indian എക്സ്പ്രസിൻ്റെ എഡിറ്ററുണ്ട്.